ഞമ്മക്കൊന്നും സ്വലാത്ത് ചൊല്ലാൻ അറിയില്ല, അല്ലെ? നമ്മളൊന്നും സ്വലാത്തില്ലൂല. ഞാൻ ഒന്ന് തുറന്നു പറയട്ടെ, നിങ്ങള് അള്ളാഹുവിന്റെ നബി തിരുമേനി പഠിപ്പിച്ചു പോയ സ്വലാത്താണെങ്കിൽ അള്ളാഹുവിന്റെ നബിക്ക് പടച്ച റബ്ബിങ്കിൽ നിന്ന് ഗുണം കിട്ടട്ടെ എന്ന രീതിയിലുള്ള സ്വലാത്താണെങ്കിൽ അത് ഞങ്ങൾ ചൊല്ലുന്നുണ്ടേ, അത് ഞങ്ങൾ ചൊല്ലുന്നുണ്ടേ. പക്ഷേ ആ ഒരു സ്വലാത്തിന്റെ മറവിൽ ആഴ്ചപ്പെട്ടിയും മാസപ്പെട്ടിയും വാർഷികപ്പെട്ടിയും വെച്ചിട്ട് സ്വലാത്തിന്റെ നഗറുകൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന സ്വലാത്തുകളില്ലേ, കോണോമ്പാറ സ്വലാത്തില്ലേ, മുട്ടിപ്പടി സ്വലാത്തില്ലേ, തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് അത്തിപ്പറ്റ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന വളാഞ്ചേരിയിലെ അത്തിപ്പറ്റയിലെ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാരുണ്ടാക്കിയ അദ്ദേഹത്തിന് സ്വപ്നത്തിലെ ഇജാസത്ത് കിട്ടിയിട്ടുണ്ടാക്കിയ സ്വലാത്തില്ലേ, അത് ഞങ്ങൾ ചൊല്ലാറില്ല. നബി തിരുമേനി പഠിപ്പിച്ച സ്വലാത്ത് ചൊല്ലാറുണ്ട്. എവിടെന്ന് കേട്ടാലും എപ്പ ആര് പറഞ്ഞാലും ഏതൊരു മുസ്ലിം നബി തിരുമേനിയുടെ പേര് പറഞ്ഞാലും ഏതൊരു പുസ്തകത്തിൽ നബി തിരുമേനിയുടെ പേര് കേട്ടാലും ഞങ്ങൾ നാവനക്കിട്ട് പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാറുണ്ട്. പക്ഷെ അത് കച്ചവടാക്കാലില്ല. സ്വലാത്ത് ഇബാദത്താണ്, സ്വലാത്ത് കച്ചവടല്ല. സ്വലാത്ത് സുന്നത്താണ്, അത് ബിദ്അത്താകാൻ പാടില്ല.